ചികിത്സ കിട്ടാതെയും അതുപോലെ ചികിത്സക്ക് പോയപ്പോൾ ആശുപത്രി തന്നെ തലയിൽ വീണും മരിക്കുന്നതാണ് കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പിലെ കാഴ്ച. എന്നിട്ടും നമ്പർ വൺ എന്നും പറഞ്ഞ് നടക്കുന്ന ഒരു മന്ത്രി കേരളത്തിന് ഒരു സഹതാപ കാഴ്ച തന്നെയാണ്. അവർക്ക് നന്നായി അറിയാം ഇതെല്ലാം തട്ടിപ്പുകൾ തന്നെയെന്ന്. ആശുപത്രികളിൽ വെച്ച് ആളുകളെ കൊന്നാലും കേരളത്തിലെ കപ്പിത്താൻ്റെ പോലീസ് ഒരു കേസും തനിക്കെതിരെ രജിസ്റ്റർ ചെയ്യില്ല എന്നുള്ള കാര്യം അവർക്കറിയാം. അതുകൊണ്ട് എന്തപകടം നടന്നാലും ഒരന്വേഷണം അതിൻ്റെ റിപ്പോർട്ടിൽ എഴുതേണ്ടത് മുൻപ് തന്നെ പറഞ്ഞു കൊടുക്കും. പിന്നീട് അത് കൈമാറിയെന്ന് വാർത്ത കൊടുത്ത് അത് അംഗീകരിക്കും. ഇതാണ് പരിപാടി. എന്നാൽ കൊല്ലം ജില്ലയിലെ പന്മനയിലെ വേണുവിൻ്റെ മരണം അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിൻ്റെ ആ കൊലപാതകം, അത് മന്ത്രി വീണ ജോർജിന് നല്ല പണി കൊടുക്കാൻ പോവുകയാണ്. മെഡിക്കൽ കോളേജിൽ വെച്ച് മരിച്ച കൊല്ലം സ്വദേശി വേണുവിൻ്റെ മരണത്തിൽ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുമ്പോൾ അത് കേരളത്തിലെ ആരോഗ്യ വകുപ്പിനുള്ള വലിയൊരു മുന്നറിയിപ്പ് തന്നെയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ച് മരിച്ച വേണുവിൻ്റെ മരണത്തിൽ അന്വേഷണം വേണമെന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളത്തിന്റെ പരാതിയിലാണിപ്പോൾ നടപടി വന്നിരിക്കുന്നത്. ദേശീയ തലത്തിൽ അന്വേഷണം നടത്തണമെന്നും ദേശീയ ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കമ്മിറ്റി രൂപീകരിച്ച് ഈ വിഷയത്തിൽ പരിശോധന നടത്തണമെന്നുമാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ആവശ്യപ്പെട്ടത്. കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് ചികിത്സ നിഷേധിച്ചത് കൊണ്ടാണ് വേണുവിന്റെ മരണത്തിന് കാരണമായതെന്നും ഒരാഴ്ച മുമ്പ് തന്നെ ആശുപത്രിയിലെത്തിയ വേണു കാലു പിടിച്ച് പറഞ്ഞിട്ടും ചികിത്സ നൽകാതെ കിടത്തിച്ച് ഹൃദ്രോഗിയായ വേണുവിനെ കൊല്ലുകയായിരുന്നു എന്നുള്ളതാണ് കേരളം കണ്ടത്. അതായത് വീണ ജോർജിന്റെ ആരോഗ്യവകുപ്പ് നടത്തിയൊരു കൊലപാതകം, അതിനെതിരെയാണ് ഇപ്പോൾ രാജ്യം തന്നെ കണ്ണു തുറന്നിരിക്കുന്നത്. കുടുംബത്തിന്റെ ആരോപണത്തിൽ ജോയിന്റ് ഡി എം ഒയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം അന്വേഷണം നടത്തിയിരുന്നു. പ്രോട്ടോകോൾ പ്രകാരമുള്ള ചികിത്സ വേണുവിന് നൽകിയെന്നാണ് കാർഡിയോളജി വിഭാഗം ഡോക്ടർമാർ ഈ അന്വേഷണ സംഘത്തിന് മുൻപാകെ മൊഴി നൽകുകയും ഈ മന്ത്രി അടക്കമുള്ളവരെ രക്ഷിക്കുകയും ചെയ്തത്. കേസിന്റെ ഷീറ്റിലും ചികിത്സ സംബന്ധിച്ച പ്രശ്നങ്ങളില്ലെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം എത്തിയത്. അതായത് അവർക്ക് വേണ്ടിയുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട്, മന്ത്രിയുടെ ഓഫീസിൽ നിന്നും പറഞ്ഞതനുസരിച്ചുള്ള ഒരു അന്വേഷണവും അതും പ്രകാരം തന്നെയുള്ള ഒരു റിപ്പോർട്ടുമാണ് അവർ നൽകിയിരിക്കുന്നത്. വീണ ജോർജ് മന്ത്രിയായിരുന്ന സമയത്ത് തന്നെ അവരുടെ കഴിവില്ലായ്മ കൊണ്ട് എത്രയോ ജീവനുകളാണ് ഇവിടെ പൊലിഞ്ഞത് എന്ന് നമുക്കറിയാം. പക്ഷെ ഒരു പ്രൊഫഷണൽ കൊലയാളികളെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ മരിച്ചവരുടെ ജീവൻ ഒരു വിലയും നൽകാതെ അന്വേഷണത്തിൽ അട്ടിമറി നടത്തുകയായിരുന്നു ഇവരുടെ പണി. എന്നാൽ വേണുവിന്റെ മരണത്തിൽ പണി പാളും എന്നുറപ്പായി കഴിഞ്ഞു. ഈ മരണത്തിന് തൊട്ടു മുൻപ് വേണു എഴുതിയ കത്ത് കേരള മനസാക്ഷിയെ കരയിപ്പിച്ചതാണ്. വേണു ജീവനു വേണ്ടി യാചിച്ചുകൊണ്ട് തൻ്റെ സുഹൃത്തിന് എഴുതിയത് ഇങ്ങനെയാണ്: വെള്ളിയാഴ്ച ഞാൻ ഇവിടെ എത്തിയതാണ്. എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടി ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ഇന്നേക്ക് ആറ് ദിവസം തികയുന്നു. എമർജൻസിയായി തിരുവനന്തപുരത്തേക്ക് പറഞ്ഞുവിട്ട ഒരു രോഗിയാണ് ഞാൻ. ഒന്നും ചെയ്തിട്ടില്ല. ഇവർ എൻ്റെ പേരിൽ കാണിക്കുന്ന ഈ ഉദാസീനതയും കാര്യപ്രാപ്തിയില്ലായ്മയും എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ചികിത്സ എപ്പോൾ നടക്കുമെന്ന് റൗണ്ട്സിന് പരിശോധിക്കാൻ വന്ന ഡോക്ടറോട് പലതവണ ചോദിച്ചിട്ടും അവർക്കതിനെക്കുറിച്ച് യാതൊരു ഐഡിയയുമില്ല. രണ്ടുപേർ ഇവിടെ നിൽക്കണമെങ്കിൽ പ്രതിദിനം എത്ര രൂപ ചെലവാകുമെന്നറിയുമല്ലോ. സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശയവും ആശ്രയവുമായിരിക്കേണ്ട ഈ സർക്കാർ ആതുരാലയം വെറും വിഴുപ്പുകെട്ടുകളുടെ അല്ലെങ്കിൽ ശാപങ്ങളുടെ പറുദീസയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ജീവന്റെയും ശാപം നിറഞ്ഞിരിക്കുന്ന ഒരു നരകഭൂമി എന്നു തന്നെ വേണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയാൻ. ഇവരുടെ ഈ അലംഭാവം കൊണ്ട് എൻ്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണിയോ ആപത്തോ സംഭവിച്ചാൽ പുറം ലോകത്തെ അതറിയിക്കണം എന്നുള്ളതായിരുന്നു വേണുവിൻ്റെ ആ വേദന നിറഞ്ഞ കത്ത്. എന്നിട്ടും കള്ള റിപ്പോർട്ടുണ്ടാക്കി കേരളത്തെ പറ്റിച്ച ഈ ആരോഗ്യ വകുപ്പും ആരോഗ്യമന്ത്രിയും അകത്താകുന്നതാണ് ഇനി വരാൻ പോകുന്ന അന്വേഷണത്തിൽ നിന്നും സൂചന ലഭിക്കുന്നത്.